കിഴക്കൻ ചക്രവാളത്തിൽ നിന്ന് സൂര്യന്റെ പൊൻകിരണം എല്ലാവരുടെയും മുഖത്തെ കടിച്ച് പ്രയാസപ്പെടുത്തുന്ന അല്ലെങ്കിൽ സന്തോഷിപ്പിക്കുന്ന, ഉത്തേജിപ്പിക്കുന്ന ഈ സുന്ദര പ്രഭാതത്തിൽ ആശംസാ പ്രസംഗവുമായി ദീർഘിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇന്നത്തെ പ്രഭാതത്തിലെ നമ്മുടെ എക്സസൈസിന് ഞാൻ കണ്ട ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. ഈ അടുത്ത കാലത്തൊന്നുമില്ലാത്തൊരു പ്രത്യേകത. നമ്മുടെ പ്രിയങ്കരനായ ക്യാപ്റ്റൻ നമുക്ക് നേതൃത്വം നൽകുന്ന സമയത്ത് മറ്റു സ്ഥലങ്ങളിൽ നിന്നും ഒക്കെ തന്നെ വളരെ വ്യത്യസ്തമായി അദ്ദേഹം വളരെ പവർഫുള്ളായിരുന്നു. വളരെ നമ്മളുടെ ഹൃദയങ്ങളിലേക്ക്, നമ്മളുടെ ശരീരത്തിലേക്ക് ഏറ്റവും കൂടുതൽ എനർജി ബൂസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു എക്സസൈസ് ലീഡർഷിപ്പ് ഇന്ന് ലോകത്തെ ഏതൊരു കായിക പരിശീലന കേന്ദ്രങ്ങളിലും നമുക്ക് ലഭിക്കുന്നതിനേക്കാളും അപ്പുറമുള്ള ഒരു പരിശീലനം അത് എല്ലാ സ്ഥലങ്ങളിലും നമുക്കത് കാണാൻ സാധിക്കുകയില്ല. എല്ലാ വേദികളിലും വിവിധ പരിശീലന കേന്ദ്രങ്ങളിൽ ആ രീതിയിലുള്ള പരിശീലനം നമുക്ക് ലഭിക്കാൻ സാധിക്കുകയില്ല. കാരണം ഇവിടെ MEC7-നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു ലക്ഷ്യവുമില്ല. നമ്മളുടെ നാടിന്റെ, രാജ്യത്തിന്റെ, മനുഷ്യരുടെ ഏറ്റവും വലിയ നന്മ മാത്രം ഉദ്ദേശിച്ച് നൽകുന്ന ഒരു പരിശീലനവും അതിന്റെ മുന്നേറ്റവും. ഇവിടെ ഭൗതികമായ വ്യക്തിപരമായ ഒരു താല്പര്യങ്ങളും ആർക്കുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഹൃദയത്തിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക് MEC7 പകർത്തി നൽകുക വഴി ഇതിന്റെ ട്രെയിനർമാരായാലും കോർഡിനേറ്റർമാരായാലും ആ രീതിയിൽ ഇതിനെ നിസ്വാർത്ഥമായിട്ട് ഉയർത്തി വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കുന്നത്. കിനാശ്ശേരി യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ലേഡീസ് കൂട്ടായ്മ, ഷാഹിനയുടെ നേതൃത്വത്തിലുള്ള ലേഡീസ് കൂട്ടായ്മ, അതിന്റെ പ്രവർത്തനം, അതിന്റെ ആ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള എണ്ണയിട്ട യന്ത്രം പോലെയുള്ള നിങ്ങളുടെ ആ ലേഡീസ് യൂണിറ്റിന്റെ ആ ഒരു കൂട്ടായ്മമായ ആ ഒരു പ്രവർത്തനം, സ്നേഹ കൂട്ടായ്മ, അതിനെ ഞാനിവിടെ പ്രത്യേകം പ്രശംസിക്കുകയാണ്. അതോടൊപ്പം ഒരു വർഷക്കാലം മുന്നേ നമ്മുടെ കോടമ്പുഴയിൽ നിന്നുള്ള പ്രിയപ്പെട്ട ഷെരീഫ് ഖാ എനിക്കൊരു ഫോൺ കോൾ വിളിക്കുകയാണ്, നമുക്ക് കിനാശ്ശേരിയിൽ ഒരു MEC7 unit ആരംഭിക്കണം. അങ്ങനെ ഞാനും ഷെരീഫ് ഖയും റാസിഖും രമേശേട്ടനും ചേർന്ന് നമ്മുടെ സുഹാസിന്റെ നേതൃത്വത്തിലുള്ള ആശ്വാസം പാലിയേറ്റീവ് ക്ലിനിക്കിൽ ഒരു യോഗം ചേരുകയാണ്. അന്ന് ഗഫൂർ മണലൊടി സാഹിബ് അടക്കമുള്ള ഒരുപാട് ആളുകൾ, പരിചയമായ ഒരുപാട് മുഖങ്ങൾ അന്ന് അവിടെ ഉണ്ടായിരുന്നു. അവിടെ വെച്ച് നമ്മൾ MEC7-നെ പരിചയപ്പെടുത്തുകയാണ്. അത് കിനാശ്ശേരിയിലെ ആളുകൾ നന്മ നിറഞ്ഞ നിങ്ങളുടെ ഹൃദയങ്ങൾ ഏറ്റെടുക്കുകയാണ്. അങ്ങനെ നിങ്ങൾ ഈ MEC7 Kinassery ഏറ്റെടുക്കുന്നത് വഴി ഒരു വർഷക്കാലം കൊണ്ട് നിങ്ങൾ നേടിയെടുത്ത ഈ വലിയ 400-ന്റെ മേലെയുള്ള ആ പൊന്തിലക്കത്തിലേക്ക് കിനാശ്ശേരിയിലെ MEC7 സഹോദരി സഹോദരന്മാർക്ക് വരാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, അത് നിങ്ങളുടെ ഒക്കെ തന്നെ ഹൃദയത്തിന്റെ നന്മയാണ്. നിങ്ങൾ മറ്റുള്ളവർക്ക് നൽകാൻ ഉദ്ദേശിക്കുന്ന, നൽകിക്കൊണ്ടിരിക്കുന്ന സേവനത്തിന്റെ നിങ്ങളുടെ ഒരു നന്മ പ്രവൃത്തിയുടെ ഭാഗം മാത്രമാണ്. അധികമൊന്നും പറയുന്നില്ല. ഈ നന്മ പ്രവൃത്തിക്ക്, ഇതിന്റെ ട്രെയിനേഴ്സിന്, ഇതിന്റെ കോർഡിനേറ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് നിങ്ങൾ ചെയ്യുന്ന സേവനത്തിന് എന്റെ കൈകളിൽ നിന്ന് തരാനൊന്നുമില്ല. എനിക്കൊറ്റ കാര്യമേ നിങ്ങൾക്ക് പറയാനുള്ളൂ. നിങ്ങൾ ചെയ്യുന്ന ഈ സേവനത്തിന് നിങ്ങളുടെ ജീവിതമാകുന്ന നന്മ പുസ്തകത്തിൽ നിങ്ങൾക്ക് തീർച്ചയായും അതിന്റെതായ എല്ലാ നന്മകളും സൽക്കർമ്മങ്ങളും രേഖപ്പെടുത്തും. അത് മാത്രമേ നിങ്ങൾ പ്രതീക്ഷിക്കാവൂ. ആ പ്രതീക്ഷയോടുകൂടി ഇനിയും നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട്, കിനാശ്ശേരി യൂണിറ്റിന് പ്രത്യേകം, സ്ത്രീ കൂട്ടായ്മക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് MEC7.